ആറളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഡെങ്കിപ്പനി വ്യാപകമായതോടെയാണ് കീഴ്പ്പള്ളി സിഎച്ച്സി അധികൃതർ വാർഡുകൾ തോറും സന്ദർശനം നടത്തി ജാഗ്രതാ നിർദ്ദേശം നൽകി വരുന്നത്. ഇടയ്ക്ക് മഴ നിന്നതോടെയാണ് കൊതുക് വ്യാപനം കൂടുതലായി കണ്ടതും ഡെങ്കിപ്പനി വ്യാപകമായതും. വീണ്ടും മഴ പെയ്തു തുടങ്ങിയതോടെ ഡെങ്കിപ്പനി നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും ഇടവിട്ട് പെയ്യുന്ന മഴ കൊതുക് വ്യാപനം കൂടാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ വീടുകളിലും പറമ്പുകളിലും കൊതുക് വളരാൻ സാധ്യതയുള്ള രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ ഇടവരുത്താതെ ജാഗ്രതയോടെ നീങ്ങി ആരോഗ്യം സംരക്ഷിക്കാൻ സ്വയം തയ്യാറാവണമെന്നും കീഴ്പ്പള്ളി CHC medical officer doctor പ്രിയ സദാനന്ദനും ഹെൽത്ത് ഇൻസ്പെക്ടർ വി സുന്ദരവും അറിയിച്ചു.
ഇടവിട്ട് പെയ്യുന്ന മഴ കാരണം ആറളം ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി അധികമായി കണ്ടുവരുന്നു. നമ്മുടെ വീടുകളിൽ മണി പ്ലാന്റ് വളർത്തുക, അതുപോലെ ഫ്രിഡ്ജിനുള്ളിലെ വെള്ളം, വലിച്ചെറിയുന്ന ചിരട്ടകൾ, പാത്രങ്ങൾ എന്നിവയിലുള്ള വെള്ളം, ഇതിലെല്ലാം കൊതുക് സാന്ദ്രത വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ജില്ലയിൽ നിന്നുള്ള സംഘം വന്ന സമയത്തും ഇതെല്ലാം ഒഴിവാക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ജനങ്ങൾ അവരവരുടെ വീടുകളിൽ കൊതുക് വളർത്തുന്ന ഈ രീതിയിൽ നിന്നും പിന്നോട്ട് പോവാൻ അധികം പ്രയത്നം ചെയ്യുന്നതായി കാണുന്നില്ല. എല്ലാ പനിക്കാരും ഡെങ്കിപ്പനി അല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ അവസരത്തിലെങ്കിലും ചെടികൾ വളർത്തുന്നത്, പ്രത്യേകിച്ച് വെള്ളത്തിലുള്ള ചെടികൾ വളർത്തുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇത് കുറ്റകരമായ അനാസ്ഥയാണ്. ഗവൺമെൻറ്റിൻ്റെ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും ഇതുപോലുള്ള സന്ദർഭങ്ങൾ കാണുകയാണെങ്കിൽ ഫൈനടക്കമുള്ള നിയമ നടപടികളിലേക്ക് പോകേണ്ടതായും വരും. ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആറളം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം, അത് നിയന്ത്രണ വിധേയം ആയിട്ടുണ്ടെങ്കിലും ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ ജാഗ്രതാ നിർദ്ദേശം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇടവിട്ട് പെയ്യുന്ന മഴ, ആ മഴ പെയ്യുന്നതോടുകൂടി കൊതുകുകൾ കൂടുതലായി പെരുകുന്നതിന് സാധ്യതയുണ്ടെന്നും നമ്മുടെ വീടുകളിലെല്ലാം ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള അവിടെ വെള്ളം തളം കെട്ടിക്കിടക്കുന്ന ഇതുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി കൊതുക് പെരുകുന്നത് തടയുന്നതിന് വേണ്ടുന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ എല്ലാം വീടുകളിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഇത് ഒരു ജനങ്ങൾക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിന്റെ ഭാഗമായി ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ കീഴ്പ്പള്ളി CHCയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറും ആശാ വർക്കർമാരും തുടങ്ങി ആരോഗ്യ പ്രവർത്തകർ വിവിധ വാർഡുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സന്ദർശനം നടത്തുകയുണ്ടായി. അവിടെയെല്ലാം കൊതുക് പെരുകുന്നതിനാവശ്യമായ നിലയിൽ വെള്ളം തളം കെട്ടി കിടക്കുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത് ഒഴിവാക്കാൻ ജനങ്ങൾ തന്നെ സ്വയം സന്നദ്ധമായി വരണമെന്ന്, എങ്കിൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹം പടുത്തുയർത്തുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ള സന്ദേശമാണ് ആരോഗ്യ പ്രവർത്തകർ അത് കീഴ്പ്പള്ളി CHCയുടെ നേതൃത്വത്തിൽ അറിയിച്ചിട്ടുള്ളത്. അത് നമുക്ക് പാലിക്കുക തന്നെ വേണം. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഈ കൊതുക് കൂടുതലായി വളരുന്ന പ്ലാസ്റ്റിക്, അതുപോലെ റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പ് ചെയ്യുന്ന അതിന്റെ പാൽ സംഭരിക്കുന്ന ചിരട്ടകൾ തുടങ്ങിയവയെല്ലാം വെള്ളം കെട്ടിക്കിടക്കാൻ ഇടയില്ലാത്ത നിലയിൽ അത് കമിഴ്ത്തി വെക്കുകയോ പിന്നെ മറ്റ് സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്യണമെന്നും കൂടി നമുക്ക് അത് ഈ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ മനസ്സാ ഏറ്റെടുത്തുകൊണ്ട് നമുക്കൊരു പുതിയ ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ എല്ലാ ജനങ്ങളും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്നാണ് ആരോഗ്യവകുപ്പ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് പാലിക്കുക തന്നെ ചെയ്യാം. കീഴ്പ്പള്ളിയിൽ നിന്നും KB Uthaman, AJ NET.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.